Kozhikode ആനയാംകുന്നിൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിൽ രാസലഹരി ഉപയോഗമെന്ന ന്യൂസ് മലയാളം വാർത്തയിൽ എക്സൈസിന്റെ അടിയന്തര ഇടപെടൽ. വാർത്ത പുറത്തു വന്ന് ഒരു മണിക്കൂറിനുള്ളിൽ ക്വാർട്ടേഴ്സിൽ പരിശോധന നടത്തിയ എക്സൈസ് അരിയിൽ പൂഴ്ത്തിയ നിലയിൽ ബ്രൗൺ ഷുഗർ കണ്ടെടുത്തു. അസം സ്വദേശി ആഷിഖിനെയും ഭാര്യ ജുസ്ന ബീഗത്തെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ന്യൂസ് മലയാളം ബിഗ് ബാറ്റ്.
ദൃശ്യങ്ങൾ സഹിതമായിരുന്നു ന്യൂസ് മലയാളം വാർത്ത. യാതൊരു ഭയവും കൂസലുമില്ലാതെ രാസലഹരി ഉപയോഗിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളും മലയാളി യുവാക്കളും. വാർത്ത പുറത്തുവന്ന് ഒരു മണിക്കൂറിനുള്ളിൽ എക്സൈസ് സംഘത്തിന്റെ അടിയന്തര ഇടപെടൽ. പൂട്ടിക്കിടന്ന വാടക ക്വാർട്ടേഴ്സ് കെട്ടിട ഉടമയുടെ സഹായത്തോടെ തുറന്നു പരിശോധിച്ചു. പരിശോധനയിൽ ബാഗിലും അരിപ്പാത്രത്തിൽ പൂഴ്ത്തിയ നിലയിലും ചെറിയ കുപ്പികളിൽ സൂക്ഷിച്ച ബ്രൗൺ ഷുഗർ കണ്ടെത്തി.
ഇത് ബ്രൗൺ ഷുഗറാണ് കണ്ടെത്തിയിരിക്കുന്നത്. തൂക്കത്തിനനുസരിച്ചാണ് എൻ ഡി പി എസ് കേസിൽ നമ്മളതിൻ്റെ ഗ്രാവിറ്റി നിർണ്ണയിക്കുന്ന കേസിൻ്റെ.
വാടക ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് വലിയ അളവിൽ രാസലഹരി ഉപയോഗവും വിൽപ്പനയും നടക്കുന്നുവെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് ന്യൂസ് മലയാളം പ്രാദേശിക ലേഖകൻ റഫീഖ് തോട്ടുമുക്കം നടത്തിയ ഇടപെടലാണ് ലഹരി ഉപയോഗത്തിന് ദൃശ്യങ്ങൾ പുറത്തെത്തിച്ചത്.
അങ്ങനെ നമ്മളൊരു ഏതാണ്ട് ഒരു ഒരാഴ്ചയോളം പല സമയത്തായിട്ട് വന്ന് ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു കസ്റ്റമർ എന്നുള്ള നിലക്ക് വന്ന് അങ്ങനെയുള്ള ഒരു ജീവൻ പണയം വെച്ചിട്ടുള്ള ഒരു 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 സ്ട്രിങ് ഓപ്പറേഷനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇവർക്ക് കിട്ടുന്നത് അരീക്കോട് ഭാഗത്തു നിന്നാണ്, മലപ്പുറം ജില്ലയിലെ അരീക്കോട് ഭാഗത്തു നിന്നാണ് ഇവരിത് കൊണ്ടുവരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എക്സൈസ് പരിശോധന നടക്കുമ്പോൾ അതിഥി തൊഴിലാളികൾ മുറിയിലുണ്ടായിരുന്നില്ല. പിന്നീട് താമസ സ്ഥലത്തേക്കെത്തിയ അസം സ്വദേശികളായ ആഷിഖിനെയും ഭാര്യ ജുസ്ന ബീഗത്തെയും നാട്ടുകാരുടെ സഹായത്തോടെ എക്സൈസ് പിടികൂടി. ഇവരുടെ പക്കൽ കൃത്യമായ തിരിച്ചറിയൽ രേഖകളില്ലെന്നും കണ്ടെത്തി. മുറി വാടകയ്ക്കെടുക്കാനും ഇവർ തിരിച്ചറിയൽ രേഖകൾ നൽകിയിരുന്നില്ല. ലഹരി വസ്തുക്കൾ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ അതിഥി തൊഴിലാളികൾ കൂട്ടമായി താമസിക്കുന്ന ഇടങ്ങളിൽ എക്സൈസ് പരിശോധന ശക്തമാക്കണമെന്ന് കാരശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് സുനിതാ രാജൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
അവരെ പിന്നെ ഏതൊക്കെ മേഖലയിൽ എവിടെയൊക്കെയാണ് പാർപ്പിക്കണമെന്ന് വെച്ചാൽ ലിസ്റ്റ് എടുത്തിട്ട് ആ വാടക കെട്ടി തൊഴിലാളി അല്ല മുതലാളിമാരുണ്ടാവും, അവരെ പാർപ്പിക്കുന്ന ആളുകളല്ലേ, അവരെ വിളിച്ചു വരുത്തി കർശനമായിട്ട് നിർദ്ദേശം കൊടുക്കും. അത്തരം നടപടികളിലേക്ക് ഇനി മേലാൽ പോകും.
കസ്റ്റഡിയിലെടുത്ത പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ്. ലഹരി വിൽപ്പനയിൽ കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ എന്നും എക്സൈസ് സംഘം പരിശോധിച്ചു വരുന്നു.
ദൃശ്യങ്ങൾ സഹിതം വാർത്ത പുറത്തുവന്ന് നിമിഷങ്ങൾക്കകം എക്സൈസ് സംഘത്തിന്റെ ചടുലമായ നീക്കം. അരിയിൽ പൂഴ്ത്തിയ നിലയിലടക്കം രാസലഹരി കണ്ടെത്തി. മലയോര മേഖലയിലെ അതിഥി തൊഴിലാളികൾക്കിടയിൽ രാസലഹരി വ്യാപിക്കുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നാം കണ്ടത്. കൂടുതൽ ഇടങ്ങളിലേക്ക് പരിശോധനകളും അന്വേഷണവും വ്യാപിപ്പിക്കേണ്ടതുണ്ട്. അതീന്ദർ ജിത്തുവിനൊപ്പം ബെൻസൻ ബാബു മങ്ങാട്ട്, ന്യൂസ് മലയാളം, കോഴിക്കോട്.